Hello, welcome back to my channel. അപ്പം നമ്മളെല്ലാവരും പച്ചക്കറികൾ ഇതേപോലെ മേടിക്കാറുണ്ടല്ലേ? പക്ഷെ ഇത് കേടാവാതെ സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പം ഇത് ഓരോന്നായിട്ട് നമുക്ക് എങ്ങനെ കേടാവാതെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇതിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ കറിവേപ്പില എപ്പോഴും സൂക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇരിഞ്ഞിട്ട് സൂക്ഷിക്കുന്നതിനേക്കാളും ഈ കറിവേപ്പില സൂക്ഷിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഈർപ്പമില്ലാതെ ഇതുപോലെ തന്നെ തണ്ടിൽ നിന്നും അടർത്തിയെടുക്കാതെ ഇതുപോലെ തന്നെ ഒരു ടിന്നിന ടിന്നിനകത്തിട്ട് അടച്ചു വെക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസവും കൂടി കേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും കേട്ടോ. വെണ്ടയ്ക്ക ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് ചീഞ്ഞു പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിനകത്തിട്ട് പൊതിഞ്ഞു വെക്കുക എന്നുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്ക ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് കഴിയും. പച്ചമുളക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് പച്ചമുളകിന്റെ തണ്ട് ഇതുപോലെ അടർത്തി മാറ്റിയിട്ട് നമ്മൾ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ച് സൂക്ഷിക്കുക എന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒത്തിരി ദിവസത്തേക്ക് കേടുകൂടാതെ ഇതുപോലെ ഇരിക്കും. തക്കാളി നമ്മൾ ടിന്നി ടിന്നിനകത്തിട്ട് സൂക്ഷിക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് ഇതുപോലെ തക്കാളി ടിന്നിൽ വെച്ച് അടച്ചു വെക്കാതെ തന്നെ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ടിന്നിനകത്ത് വെച്ച് കൊടുത്തിട്ട് തക്കാളി ഇതുപോലെ വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ അടച്ചു വെച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ദിവസത്തേക്ക് നമുക്ക് തക്കാളി കേടുകൂടാതിരിക്കാൻ സാധിക്കും. കുമ്പളങ്ങയൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ മുറിച്ചെടുത്തിട്ട് ഇതിനകത്തുള്ള ഭാഗങ്ങളെല്ലാം നല്ലതുപോലെ ചെത്തി കളഞ്ഞതിന് ശേഷം സൂക്ഷിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് കുറച്ച് ദിവസം കൂടി കേടുകൂടാതിരിക്കും. അതുപോലെ തന്നെ വെള്ളരിക്കയും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. വെള്ളരിക്കയുടെ അകത്തുള്ള ഭാഗങ്ങളെല്ലാം ഇതുപോലെ ചെത്തി മാറ്റി കൊടുത്തതിന് ശേഷം വെള്ളരിക്കയും ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടെ കേടുകൂടാതിരിക്കാനായിട്ട് സാധിക്കും. വെളുത്തുള്ളി സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഇട്ട് വെക്കാതെ ഈ വെളുത്തുള്ളിയുടെ അല്ലികളെല്ലാം ഇതുപോലെ വേർതിരിച്ച് ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒത്തിരി ദിവസത്തേക്ക് വെളുത്തുള്ളി നമുക്ക് കേടുകൂടാ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. ഉരുളക്കിഴങ്ങ് നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ് കുറയും എന്നാണ് പറയുന്നത്. ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ വെളുത്തുള്ളിയുടെ കൂടെ ഇട്ട് വെക്കുക എന്നുണ്ടെങ്കിൽ ഒത്തിരി ദിവസത്തേക്ക് ഉരുളി ഉരുളക്കിഴങ്ങ് നമുക്ക് കേടുകൂടാതെ ഇരിക്കാനായിട്ട് സാധിക്കും.